ഫ്രണ്ട്സ്, diya fathima കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ജുനൈദ് നമ്പ്രത്തിന്റെ പുതിയൊരു വീഡിയോ, ജുനൈദ് നമ്പ്രത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതാണ് ഞാനിന്നിപ്പോൾ പറയാൻ പോകുന്നത്. ആ വീഡിയോ ആദ്യം ഒന്ന് കാണിക്കാം. ഓക്കെ, എന്തിനെക്കുറിച്ചാണ് പറയുന്നുള്ള വീഡിയോ.
അപ്പോ ഒരു നിയമത്തിലും പറഞ്ഞിട്ടില്ല നമുക്ക് അന്വേഷിക്കാൻ പറ്റൂല എന്ന് ഒരു നിയമത്തിലും പറഞ്ഞില്ല. അവരവരെ വഴിക്ക് അന്വേഷിച്ചോട്ടെ. നമ്മൾ നമ്മളെ കുട്ടീനെ തെരഞ്ഞിട്ട് നമ്മൾ അന്വേഷിക്കുന്നത്, അവരുറങ്ങുമ്പോൾ നമ്മൾ ഉറങ്ങണം കൂടെ, അത്രമാത്രം. അപ്പൊ നമ്മൾ കഴിയുന്ന മാതിരിയൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താ ഒരു നല്ലൊരു കാര്യമായി എന്ന് തോന്നുന്നത്. അവർ പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. എനിക്ക് മുമ്പും വലിയ ആഗ്രഹമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. അപ്പോ ഇന്നത്തെ വിഷയം, നമ്മുടെ വിഷയം, ഒരുപാട് ആൾക്കാർ ചോദിച്ചു, രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞതാണ് വല്ല മന്ത്രവാദികളുടെ അടുത്തൊക്കെ ഒന്ന് പോയിക്കൂടെ എന്ന്. ഇന്നൊരു സ്ഥലത്തൊരു ക്ഷേത്രം ഉണ്ട്, അവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ അങ്ങനെ നടക്കും. ഇന്നൊരു ഉസ്താദ് ഉണ്ട്, അവിടെ പോയാൽ നടക്കും. മറ്റൊരിടത്ത് ചർച്ച് ഉണ്ട്, അവിടെ പോയാൽ നടക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാർ, കേരളത്തിൽ ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ട്. അതിൽ ജാതിയോ മതമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അവര് നല്ല മനസ്സിൽ അവർക്ക് ആ സ്നേഹം കൊണ്ട് ആ കുട്ടീനെ കണ്ടെത്തണം എന്നുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞായിരിക്കും. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഞാനൊരു വ്യക്തമായ ഒരു മറുപടി കൊടുത്തിട്ടില്ല. എല്ലാവരോടും ഒക്കെ ഞാൻ പറയാൻ വീഡിയോ ചെയ്യാന്നുണ്ട്. എല്ലാവർക്കും ഇപ്പൊ മറുപടി കൊടുക്കാൻ പറ്റില്ല. കമന്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാനൊക്കെ ഒരു ലൈക്ക് കൊടുക്കും, നല്ല കമന്റുകളും നല്ല സന്തോഷമാണ് കമന്റുകളൊക്കെ കാണുമ്പോ. ഇപ്പൊ ഞാനൊരു വീഡിയോ കണ്ടു, ഒരു വീഡിയോ ലൈഫ് ഓഫ് അംബൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിഷ സന്തോഷമായി അത്. അതിന് മുന്നേ ഒരു വീഡിയോ ആരോ അയച്ചെന്നപ്പോ കണ്ടു, ഭയങ്കര സന്തോ സങ്കടം വന്നു. അപ്പൊ ഇത് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. ഈ ഒരു ചേച്ചി പറയുന്നത് കേട്ടപ്പോ എനിക്കെന്താണോ പറയാനുള്ളത് ആ കാര്യങ്ങളാണ് ആ ചേച്ചി പറയുന്നത്. ഭയങ്കര സന്തോഷമായി. പിന്നെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ജുനൈദ് ഇപ്പൊ ഒരു യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്. അയാള് ഇപ്പൊ ഞാൻ കണ്ടിട്ടുള്ളൊരു വീഡിയോ, ഞാൻ പേര് പറയണില്ല, ഒരു യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട് ജുനൈദ്, എന്ത് ഉദ്ദേശമാണെന്നൊക്കെ. എന്തോ ഉദ്ദേശം ആയിക്കോട്ടെ ചങ്ങായി, നീ കുറച്ച് പൈസ ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചോ, ഞാൻ എന്റെ പണി നോക്ക്. ഞങ്ങൾക്കിപ്പോ അതൊന്നും ആലോചിക്കാനും കാര്യങ്ങളും അതിനുള്ള മറുപടി കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് പറഞ്ഞാല്, കാരണം നമ്മൾ പറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി പറഞ്ഞപ്പോ ആ ദേഷ്യത്തിൽ എനിക്ക് വന്നൊരു പൊട്ടിത്തെറിയും കാര്യങ്ങളായിരുന്നു. അപ്പൊ നമ്മുടെ വിഷയം അതല്ല. ആ വീട്ടില് ആ വീട്ടില് ഒരാള് വന്നിരുന്നു. അതായത് ഈ കുട്ടീനെ കാണാതായി രണ്ട് മാസം കഴിഞ്ഞിട്ട് ഒരാള്, ഒരു പോലീസുകാരൻ ആ വീട്ടിൽ വന്നിരുന്നു. കുറച്ച് അന്വേഷണം, കുറച്ച് കുടുംബം കലക്കിയിട്ടാണ് അയാൾ പോയത്. ആ ഒരു വിഷയം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ വിട്ടുതരാം. നാളായിട്ട് ഞാനത് വിട്ടുതരാം. അപ്പൊ ഇന്നത്തെ വിഷയം, നമ്മളെ വിഷയം നമ്മുടെ ദിയമോളും മന്ത്രവാദികളും എന്നുള്ളൊരു കാര്യമാണ് സംസാരിക്കാനുള്ളത്. അപ്പൊ ഒരുപാട് ആൾ സംസാരിച്ചതിന്റെ പേരിലാണ് ഞാൻ വന്നത്. അവരിനി, അതായത് ഞങ്ങളിനി കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു മന്ത്രവാദികളും ഏത് മതത്തിലായാലും ഏത് മന്ത്രവാദികളും കാണാതെ കാണാതിരുന്നിട്ടില്ല. തിരുവനന്തപുരം എത്തിയിട്ടില്ല, കൊല്ലം വരെ. കാരണം അത് അവർക്ക് അത്ര വിശ്വാസം, എനിക്ക് തീരെ വിശ്വാസം ഇങ്ങനത്തെ കാര്യത്തിലൊന്നും തീരെ വിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ.
പക്ഷെ അവരൊരു അമ്മയാണ്. അപ്പൊ അവരോട് ഒരാളൊരു സ്ത്രീ വന്നുകൊണ്ട് പറയും ചിലപ്പോ, അല്ലെങ്കിൽ വേറെ ഒരാൾ വന്നിട്ട് പറയും, നിങ്ങൾ ഇങ്ങനെ ഒന്ന് പോയി നോക്കൂ, അവിടെ അത് കണ്ടെത്തിയിട്ടുണ്ട്, ഇത് കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോ അവരൊരു പാവല്ലേ, അവരെ മനസ്സിലുണ്ടാവും അയ്യോ ഇനിയിപ്പൊ അങ്ങനെ ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ചിലപ്പോ പോയതായിരിക്കും. പഠിച്ചവരാണ് വലുത്. പക്ഷെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ ചിലപ്പോ സ്വാഭാവികമായിട്ട് പോവൂലേ, നമ്മളെ കുട്ടികൾ നഷ്ടപ്പെട്ടണേ, എങ്ങനെയെങ്കിലും എന്റെ കുട്ടീനെ കിട്ടണേ, ആ കുട്ടി ഇപ്പൊ എവിടെയാണ്, വല്ല ഭിക്ഷാടന മാഫിയന്റെ കയ്യിലുണ്ടോ, പിന്നെ എന്റെ മക കുട്ടിയെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ, ഉറങ്ങിയിട്ടുണ്ടാവോ, എന്തെല്ലാം ചിന്തകളായിരിക്കും ഒരു അമ്മന്റെ മനസ്സിലുണ്ടാവുക. അപ്പൊ ഏതൊരു അമ്മയും ചിലപ്പോ ഒരു പക്ഷെ പോയി കാണും. അപ്പൊ അവർ കണക്കെടുത്തു കഴിഞ്ഞാല് അതായത് എത്ര ആളടുത്ത് പോയി കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾ നെട്ടും. കാരണം നൂറിലധികം, നൂറെന്നല്ല നൂറിലധികം ആളുകളടുത്ത് പോയിട്ടുണ്ട്. പിന്നെ എന്നെ അതുപോലെ തന്നെ കുറച്ച് ആളുകൾ വിളിക്കുമ്പോൾ ഞാനത് എപ്പോഴും പറയണം വിചാരിച്ചാ, കുറച്ച് ആളുകൾ വിളിക്കുമ്പോൾ പറയും ഈ കുട്ടിയുടെ ഉപ്പ, അതായത് അച്ഛന് വലിയൊരു താല്പര്യമില്ലാത്ത പോലെയാണല്ലോ സംസാരിക്കുന്നതെന്നൊക്കെ പറയും. അതെന്താ സംഭവം ചോദിച്ചാ, അയാൾ മാനസികമായിട്ട് പത്ത് വർഷമായിട്ടും മാനസികമായിട്ട് തകർന്നു നിൽക്കുന്ന ഒരാളാണ്. അതെങ്ങനെ എനിക്ക് അയാളെ അടുത്തറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നത്. അയാൾക്ക് ഈ കുട്ടീനെ ഭയങ്കര ജീവനായിരുന്നു അത്രേ. ഈ കുട്ടി ജനിച്ചതിന് ശേഷം ഈ കുട്ടീനെ കളിപ്പിക്കണം, നിങ്ങൾക്കറിയാം ഒരു ഒന്നര വയസ്സെന്നൊക്കെ പറയുമ്പോ എനിക്കറിയുന്ന, ഞാനൊരു അച്ഛനാണ്, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യല്ല, ഞാൻ പറയാ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോ ഒരു ഒന്നര വയസ്സെന്നൊക്കെ പറയുമ്പോ ആ കുട്ടീനെ അയാളെ സ്നേഹിച്ചങ്ങ് തുടങ്ങുന്നുള്ളൂ. ഒരു പെൺകുട്ടിയായിട്ട് ഉണ്ടായത് ആ കുട്ടീനെ, പെൺകുട്ടികളോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ആ കുട്ടീനെ അങ്ങോട്ട് സ്നേഹിച്ച് തുടങ്ങുന്നുള്ളൂ അയാള്. അപ്പൊ അവിടുന്ന് കാക്ക കൊത്തി കൊണ്ടുപോണ പോലെ ആ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോയി ഒരു കുളിച്ചു വന്നപ്പോ ആ കുട്ടി ഇല്ലാതായ ഒരാളുടെ ഒരു അച്ഛന്റെ ഒരു വേദന ഒന്ന് ആലോചിച്ച് നോക്കി. അയാൾക്ക് എത്ര കാലം കഴിഞ്ഞാലും അത് മനസ്സിന്ന് പോകില്ല. അയാൾ തകർന്നിരിക്കുക, അയാൾ മാനസികമായിട്ട്. അയാൾ എന്നോട് മിഞ്ഞാന്ന് വിളിച്ചപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു, അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കമ്പനിയിലൊക്കെ കാണുമ്പോ അയാൾക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ പറഞ്ഞു. എല്ലാവർക്കും ഇല്ല, എല്ലാവരും ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്ന് രണ്ട് വ്യക്തികൾ മാത്രം അച്ഛനൊക്കെ ഒന്നു അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതേ സാധനം പുള്ളി എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഉണ്ട്, അത് കാണുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക എല്ലാവരും, നമ്മളൊറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവാ. ഇപ്പൊ മന്ത്രവാദികളുടെ കഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ കേട്ടോടത്തൊക്കെ നമ്മളങ്ങനെ പോയി നിൽക്കുമ്പോ നമ്മൾ യാദൃശ്ചികമായിട്ടൊരു വീഡിയോ കാണുന്ന ഒരു കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള ഞാനൊക്കെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിലുണ്ട് അവർ കേസ് തെളിയിച്ചതും മറ്റുള്ള ദിവസം ഇങ്ങനെയൊക്കെ ഒരു ആളടുത്ത് പോയി ഒരു മന്ത്രവാദിന്റെ അടുത്ത് പോയ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കൊരു ആകാംക്ഷ കാര്യങ്ങളൊക്കെ അങ്ങനെ പിന്നെ പുള്ളി പുള്ളിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. എല്ലായിടത്തും എല്ലായിടത്തും പിന്നെ പോയി ഓരോ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമ്മൾ വിചാരിക്കും ഇപ്പൊ പല ആളു പല ആളുകളുണ്ട് സഹായിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ലാസ്റ്റ് പോയ ആള് ഫീസ് എത്ര മേടിച്ചറിയോ?
പതിനായിരം രൂപ മേടിച്ചേ, പതിനായിരം രൂപ. അപ്പൊ ഈ നൂറും നൂറ്റി അമ്പതും നൂറും നൂറ്റി അമ്പതും ആളെ നൂറും നൂറ്റി അമ്പതും ആളെ ആ എടുത്ത് പോയിട്ട് അതിൽ ഒന്ന് രണ്ട് ആളുകൾ അത് നമ്മളവിടെ നോട്ട് ചെയ്ത് പലപ്പോഴും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അന്വേഷിച്ച് നമ്മൾ അന്വേഷിച്ചെത്തിയ കുറച്ച് കാര്യങ്ങളും അന്വേഷിച്ചെത്തിയ കുറച്ച് കാര്യങ്ങളും അതും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ടൊരു സാമ്യത തോന്നിയോണ്ട് ജസ്റ്റ് അതങ്ങോട്ട് മാത്രം മാറ്റി വെച്ച് ബാക്കിയൊക്കെ അങ്ങനെ ഇട്ടു. ഞാനത് ആലോചിക്കണേ, ഇത്രയും കഴിവും കാര്യങ്ങളും ഞാനൊരു ആരെയും ആക്ഷേപിക്കാനോ മറ്റുള്ളവരെ പറഞ്ഞത് കേട്ടോ. കുറെ ആളുകളുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മളൊരു കൗതുകത്തിന് ചെയ്തതാണ്. നൂറാളാണ്, നൂറിലധികം, നൂറ് നൂറ്റി അമ്പതിന്റെ അടുത്തൊക്കെ വരും, എണ്ണീട്ടില്ല ശരിക്ക്. അത്ര ആളുകളടുത്ത് നമ്മൾ പോയിട്ടുണ്ട് ഇത്രയും വർഷത്തിന്റെ അടുത്ത്. അപ്പൊ എന്നോട് ഇങ്ങനെ പോണം പോണം എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങള് ഇതിന്റെ അടിയിൽ കമന്റ് ഇട്ട് ഇപ്പൊ ഞാൻ അങ്ങനെ നോട്ടി നോട്ടിഫിക്കേഷൻ വന്നു, മൂന്ന് യാസീൻ ഓതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക, നന്നായി പ്രാർത്ഥിക്കുക, നമ്മളാ കുട്ടീനെ തിരിച്ച് കണ്ടെത്തും. പിന്നെ കുറെ ആളുകൾ എന്നോട് പറഞ്ഞു, ബ്രോ ഒന്ന് വാ, നാട്ടിലേക്ക് വാ ബ്രോ, അങ്ങനെ അങ്ങനെ ഇവിടെ നിന്ന് പറയല്ലേ ഉള്ളൂ, ഇങ്ങോട്ട് വാ. എനിക്ക് നല്ല ധൈര്യമുണ്ട്, നാട്ടിൽ വരാനും ധൈര്യമുണ്ട്, ഇത് അന്വേഷിച്ച് മുന്നോട്ട് പോവാനും സ്റ്റേഷനിൽ പോകാനും അവരെ ഒന്ന് ഉണർത്താനും കോടതിയിൽ പോകാനും എല്ലാത്തിനും എനിക്ക് ധൈര്യമുണ്ട്, സമയമുണ്ട്. നാട്ടിൽ വന്നാൽ എല്ലാം ഓക്കെയാണ്. പക്ഷെ നമുക്കോരോ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, എല്ലാവർക്കും പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ, ലോണ് ഇ എം ഐ ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ലോണൊന്നല്ല, വലിയ ലോണാണ് വീടിന്റെ. അപ്പൊ അത് മാത്രം, ആ ഒരു തടസ്സം മാത്രമേ എന്റെ മുന്നിലുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അത് ഒരുപാട് ആൾ ചോദിച്ചോണ്ടാ ഞാൻ പറഞ്ഞത്, ബ്രോ എന്താ അവിടെ നിന്ന് സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചോണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ വരാത്തത് നാട്ടിലിപ്പോ തൽക്കാലം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെങ്ങാട്ടും മുന്നേ നിങ്ങൾ ഈ കമന്റ് അവിടെ ഇടുമ്പോഴേക്കും ഞാൻ നാട്ടിലടത്തിയിരുന്നു. പിന്നെ ചിലർ പറയുന്നത്, ആ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പയ്യൻ പറഞ്ഞു, വീഡിയോയിൽ പറയുന്നുണ്ട് ഒരു പബ്ലിക് പ്ലാറ്റ് പ്ലാറ്റ്ഫോമിന്റെ മുന്നിൽ ഇങ്ങനെ ഒരാളെ അപകീർത്തിപ്പെടുത്തി. ബ്രോ, ആ വീഡിയോയിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ആ വീഡിയോയില് ഞാൻ എവിടെയെങ്കിലും അവര് മോശമാന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് എന്താ, അവര് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവരായിരിക്കുമല്ലോ എടുത്തത്. അവരെ നാട്ടിൽ അന്വേഷിച്ചപ്പോ നല്ല സ്ത്രീയാന്ന് കേട്ടത്. ഞാൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ആ വീഡിയോയിൽ. അത് നിങ്ങളൊന്ന് ശരിക്കും കേട്ടിട്ടൊരു വീഡിയോ ചെയ്യണം ബ്രോ. ഓക്കെ. അപ്പൊ അവര് നല്ല സ്ത്രീയാണ് ഇതൊക്കെ. അപ്പൊ ഇങ്ങനെ ഈ നായ പോയ സ്ഥിതിക്കും പിന്നെ അവര് ഈ വീട്ടിൽ വരാത്ത സ്ഥിതിക്കും അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഒന്ന് അന്വേഷിക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ ചില ആളുകളും പറഞ്ഞു ഇങ്ങനെയൊക്കെ ഇങ്ങനെ വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞാലും പ്രശ്നമാണ്. പത്ത് വർഷം ഉറങ്ങുന്ന പോലീസ്, നിങ്ങൾ പറയുന്നുണ്ട് പോലീസ് അന്വേഷിക്കട്ടെ പോലീസ് അന്വേഷിക്കട്ടെ. ഇത്ര കാലം നമ്മൾ പുറത്തു വരാഞ്ഞത്
കൂടുതലായിട്ട് വളച്ചൊടിച്ച് പറയുന്നില്ല കാര്യങ്ങളൊന്നും, കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പറയാണ്. ജുനൈദ് പറഞ്ഞ പോലെ വീഡിയോ കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ടൊന്നല്ല ജുനൈദ് പറയുന്നത്, സ്ട്രെയിറ്റ് ആയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ആൾക്കാർ ചോദിക്കുന്ന സ്വാഭാവികമായിട്ട് ചോദിക്കും, നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും കാണാതാവുക അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സംഭവമാണല്ലോ മന്ത്രവാദികൾ, തങ്ങന്മാർ, മൊല്ലാക്ക, അങ്ങനത്തെ ആൾക്കാരൊക്കെ പോവുക പറയുന്നത്. ഇതിപ്പോൾ ഈ കേസിൽ നിന്നല്ല കേട്ടോ, എല്ലാ കാര്യത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഒരു വിശ്വാസമാണ് ആൾക്കാർ ആൾക്കാരെ. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറ്റി കിട്ടും, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. അതൊരു വിശ്വാസത്തിൻ്റെ പുറമെ ആൾക്കാർ ചെയ്യുന്ന സംഭവമാണ്. അതിപ്പോൾ നിരന്തരമായിട്ടുള്ള ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് പൈസയും പോകുന്നുണ്ട്. കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കും ഇതിലൊന്നും വിശ്വാസം ഉള്ള ആൾ ഇതല്ല. കാരണം പല ഒരു ഇത് അവർക്കൊരു ബിസിനസ്സാണ് സത്യം പറഞ്ഞാൽ. ഞാൻ അവരെ ഇതാക്കി പറയുന്നതല്ല കേട്ടോ, because ആൾക്കാരുടെ വിശ്വാസം കൊണ്ട് പോകുന്നതാണ്. പക്ഷെ ഇതിൻ്റെ പേരിൽ ഒരുപാട് പൈസ നഷ്ടപ്പെടുന്നുണ്ട് പല ആൾക്കാർക്കും. ഇപ്പോൾ ജുനൈദ് എടുത്ത് പറഞ്ഞ കാര്യമുണ്ട്, നൂറിലധികം ഈ പറഞ്ഞ മന്ത്രവാദികളടുത്ത് പോയിട്ടുണ്ട് എന്നുള്ളത്. ഏഹ് അപ്പോൾ ഒന്ന് ഊഹിച്ച് നോക്ക്, ഒരാളെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ ഒക്കെ കൊടുത്തു എന്ന് പറയുന്നുണ്ട് ഈ ഒരു മന്ത്രവാദിക്ക് എങ്ങാനും. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് എത്ര കൊടുത്തിട്ടുണ്ടാവും ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇതുപോലെ തന്നെ ഇതൊക്കെ ഒരു എന്താ പറയുക, സമയം കളയാവുന്ന അല്ലെങ്കിൽ ഇതിലൊന്നും ഒരു അർത്ഥമില്ല സത്യത്തിൽ. അപ്പോൾ ഇതൊന്നുമല്ല നമുക്ക് ആവശ്യം. നമ്മളൊരു ശരിക്കും പറഞ്ഞ പോലെ അന്വേഷണം പ്രാർത്ഥനയും മാത്രമാണ് ഇതിൻ്റെ ഒരു ഈ കേസ് അല്ലെങ്കിൽ നമുക്ക് ദിയാ ഫാത്തിമയെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം കുട്ടിയെ നഷ്ടപ്പെട്ട ആർക്കായാലും ആരെങ്കിലും നീ പറയുമ്പോൾ തന്നെ അങ്ങ് പോകും. കാരണം അവരെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ഓരോ ആൾക്കാരുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ജുനൈദ് പറഞ്ഞ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. കാരണം ഒരു മന്ത്രവാദിൻ്റെ അടുത്തോ തങ്ങളുടെ അടുത്തോ പോയാലൊന്നും നമുക്കിതിനുള്ള പരിഹാരം കണ്ടെത്താൻ പറ്റും എന്നുള്ളത് എനിക്ക് തോന്നണില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ പറയുന്ന കാര്യങ്ങളൊക്കെ. എന്താ പറയുക, കൂടുതലായിട്ട് കേസിൻ്റെ കാര്യങ്ങൾ അന്വേഷണം കാര്യങ്ങളൊക്കെ കൊണ്ട് പോകുന്നുണ്ട്, പിന്നെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ജുനൈദ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടീനെ തിരിച്ച് കിട്ടുന്നൊരൊറ്റ പ്രതീക്ഷയാണുള്ളത്. ആ കുട്ടീനെ ആ കുട്ടീൻ്റെ ഉമ്മാൻ്റെ തിരിച്ചു കൊടുക്കുന്നു. കാരണം അങ്ങനെയാണ് നമ്മളൊരു പ്രതീക്ഷ. നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട്. കാരണം ഇതൊരു വല്ലാത്തൊരു ഒരു കേസായി പോയി, നമുക്കെല്ലാവർക്കും സങ്കടം ഉണ്ടാക്കുന്നൊരു കേസായി പോയി. അപ്പോൾ ആ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ എനിക്കും ഉള്ളത്, നമുക്കെല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി തിരിച്ചു കിട്ടണമെന്ന്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, നിങ്ങളെ കമൻസും നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഒക്കെ എനിക്ക് ആവശ്യമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.